മെഗാസ്റ്റാർ സിനിമയെ ടർബോ സിനിമേന്റെ ഒഫീഷ്യൽ ട്രെയിലർ അങ്ങനെ പുറത്തു വന്നിരിക്കുകയാണ്. കൃത്യം രാത്രി 9 മണിയോടെ ലോഞ്ചിന് ശേഷമായിരുന്നു സിനിമയുടെ ട്രെയിലർ യൂട്യൂബ് ചാനൽ ലഭ്യമായത്. ട്രെയിലർ ഒരു രക്ഷയില്ല എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. തിയേറ്ററിൽ പോയിട്ട് നമുക്ക് അടിച്ചു പൊളിക്കാനുള്ള പല ഐറ്റംസ് ഉണ്ട് ട്രെയിലറിൽ. ഈവൻ മാസ് സീൻസ് ആണെങ്കിലും ഡയലോഗ് ആണെങ്കിലും, പിന്നെ അത് മാത്രമല്ല സിനിമയിൽ നമ്മുടെ മെഗാസ്റ്റാറിന്റെ ഡ്രൈവിങ്ങിന്റെ ഒരു പോരാട്ടം തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും അതൊക്കെ തിയേറ്ററിൽ കൊടുക്കാൻ പോകുന്ന സ്വാഗ് അല്ലെങ്കിൽ ആ ഒരു പവർ എന്തായാലും നല്ല രീതിയിൽ കളക്ഷൻ വരുമായിരിക്കും ഈ ഒരു സിനിമ. ഭീഷ്മപർവ്വത്തിനേക്കാളും കളക്ഷൻ വരുമെന്നാണ് എന്റെ പേഴ്സണൽ എക്സ്പെക്ടേഷൻ. കാരണം ഈ വർഷം ഈ ഒരു സിനിമ ഓവർസീസിൽ അത്യാവശ്യം കൂടുതൽ ലൊക്കേഷൻസിലാണ് ടാർഗറ്റ് ചെയ്ത് പോകുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ നോക്കുകയാണെങ്കിൽ ഫസ്റ്റ് ഡേ എന്തായാലും 8 കോടീന് മേലെ കളക്ഷൻ ഉണ്ടാവും വേൾഡ് വൈഡ് ആയിട്ട് ഫസ്റ്റ് ഡേ കളക്ഷൻ തന്നെ. എന്തായാലും സിനിമയുടെ കളക്ഷൻ പറയാനായിട്ട് ഞാൻ റെഡി ആയിരിക്കുകയാണ്. കളക്ഷൻ വരട്ടെ, നമുക്ക് പൊളിക്കാം ഗൈസ്. അത് മാത്രമല്ല ട്രെയിലറിൽ പിന്നെ നമ്മുടെ മെഗാസ്റ്റാറിനോട് ഏറ്റുമുട്ടാനായിട്ടുള്ള ക്വാളിറ്റി വില്ലൻ തന്നെയാണ് ഈ സിനിമയിൽ കാണാൻ സാധിക്കുന്നത്. രാജ് ബി ഷെട്ടി എന്ന് പറയുന്ന വില്ലൻ അത്യാവശ്യം നല്ല കപ്പാസിറ്റി ഉള്ളൊരു വില്ലൻ തന്നെയാണ് സിനിമയിൽ നമ്മുടെ മെഗാസ്റ്റാറിനോട് ഏറ്റുമുട്ടാനായിട്ട്. നമ്മുടെ കിങ് ഓഫ് കൊത്തയിലെ കണ്ണൻബായ് കുണ്ണൻബായ് പോലത്തെ പൊട്ടന്മാരായ അല്ലെങ്കിൽ സ്റ്റാർ വാല്യൂ ഇല്ലാത്ത ലോക്കലായ ഒരു വില്ലനും നല്ല സിനിമയിൽ പ്രസൻറ്റ് ചെയ്തിരിക്കുന്നത്. അത്യാവശ്യം നല്ല രീതിയിൽ ഡയറക്ഷനിലാണെങ്കിലും തിരക്കഥയിലാണെങ്കിലും നല്ല ക്വാളിറ്റി സ്റ്റഫായ വില്ലനാണ് സിനിമയുടെ ട്രെയിലറിൽ കാണാൻ സാധിക്കുന്നത്. എന്തായാലും മെഗാസ്റ്റാറിന്റെ വൺ മാൻ ഫൈറ്റ് ഒക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും സിനിമേന്റെ റിലീസായിട്ട് കാത്തിരിക്കാം മെയ് മാസം 23-ാം തീയതി. അത് മാത്രമല്ല സിനിമയുടെ ഭാഗത്ത് നിന്ന് ഒരു ചെറിയൊരു ക്ലിപ്പും കൂടി വരും നമുക്ക് മെയ് മാസം 22-ാം തീയതി വൈകുന്നേരം 6 മണിക്ക് റിലീസിന് തൊട്ട് മുമ്പായിട്ട് ഒരു പ്രീ ടീസർ, അതും കൂടി കണ്ട് നമുക്ക് സിനിമ തിയേറ്ററിൽ പോയി കാണാൻ സാധിക്കും. എന്തായാലും സിനിമേന്റെ ട്രെയിലർ കാണുമ്പോൾ ഒരു കാര്യം വ്യക്തമാകുന്നുണ്ട്, സിനിമ ഫാമിലി ഇഷ്യൂസിനെ ബേസ് ചെയ്ത് വരുന്ന സ്റ്റോറി തന്നെയാണ്. മെഗാസ്റ്റാറിന്റെ ഫാമിലീനെ പോയി തൊട്ട് കളിച്ചാൽ പണി പാളും മക്കളെ, അങ്ങനെ എന്തൊക്കെയാണ് തോന്നുന്നത്. എന്തായാലും നമ്മുടെ ഫാമിലി ഇഷ്യൂസ് ഇൻവോൾവ് ചെയ്ത് മെഗാസ്റ്റാറിന്റെ ടർബോ സിനിമ ട്രെയിലർ കാത്തിരിക്കാം ഈ വരുന്ന മെയ് മാസം 23-ാം തീയതി. കൂടുതൽ സിനിമ അപ്ഡേറ്റ്സിന് ചാനൽ ഇപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക. STOCK STUDIOS YouTube channel.